Kidangoor NSS higher secondary സ്കൂളിലെ 1977-78 ബാച്ച് എസ്എസ്എൽസി വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. 46 വർഷം മുമ്പ് ഒരുമിച്ച് പഠിച്ച വിദ്യാർത്ഥികളാണ് ഓണക്കാലത്ത് വീണ്ടും ഒത്തുചേർന്നത്.
46 വർഷങ്ങൾക്ക് മുൻപ് kidangoor NSS higher secondary സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിരുന്ന വിദ്യാർത്ഥികളാണ് ഓണക്കാലത്ത് വീണ്ടും ഒത്തുചേർന്നത്. 1977-78 എസ്എസ്എൽസി ബാച്ച് വിദ്യാർത്ഥികളുടെ രണ്ടാമത് സംഗമമാണ് പിറയാർ NSS കരയോഗം ഹാളിൽ നടന്നത്. സഹപാഠികൾ വീണ്ടും ഒത്തുചേർന്നപ്പോൾ പൂർവ്വ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും അധ്യാപകരെ അനുസ്മരിക്കാനും സമയം കണ്ടെത്തി. ഇതിനിടെ അന്തരിച്ച NSS school അധ്യാപകരായിരുന്ന സുകുമാരൻ നായർ, വിഷ്ണുദാസ്, കരുണാകരൻ എന്നിവർക്ക് ആദരാഞ്ജലികളും അർപ്പിച്ചു. ഓണത്തിന് മുന്നോടിയായി നടന്ന സമ്മേളനത്തിൽ തിരുവാതിരകളി, വഞ്ചിപ്പാട്ട്, ഓണപ്പാട്ട് തുടങ്ങിയ വിവിധ കലാമത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു.
നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, തിരുവാവടിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്.
ചിങ്ങം വിരുന്നു വന്നു പൂമകളെ, നിന്നോർമകൾ പൂക്കുലഞ്ഞു. പൂവണി പൊന്നും ചിങ്ങം വിരുന്നു വന്നു പൂമകളെ, നിന്നോർമകൾ പൂക്കുലഞ്ഞു. പൂകൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ പെയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിരച്ചോതി, ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിരച്ചോതി. പുന്നല്ലിൻ പൊന്മലപ്പുമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോലത്തുമ്പി.
പൂർവ്വ വിദ്യാർത്ഥിയായ രാജീവിൻ്റെ മകൾ MA പരീക്ഷയിൽ 7ാം റാങ്ക് നേടിയ ശ്രീലക്ഷ്മിക്കും കൃഷിവകുപ്പിൽ നിന്നും മികച്ച ക്ഷീരകർഷകനുള്ള പുരസ്കാരം നേടിയ ഉണ്ണികൃഷ്ണൻ നായർക്കും ഉപഹാരങ്ങൾ നൽകി. സഹപാഠികൾ ഒത്തുചേർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യ ഉണ്ട ശേഷം ഓണക്കളികളിലേക്ക് തിരിഞ്ഞു. കസേരകളി, ക്വിസ് തുടങ്ങിയ വിവിധ മത്സരങ്ങളാണ് നടന്നത്.
മനുഷ്യ.
മലമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരയ്ക്കും ഓർമ്മകളെ മലമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ സുഹൃത്തുക്കളാണ് അവിസ്മരണീയമായ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്തത്. കൂട്ടായ്മയ്ക്ക് രാമചന്ദ്രൻ, സോമൻ, രാധാകൃഷ്ണൻ, ശശിധരൻ നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Starvision news, Kidangoor.